നമസ്കാരം, A to Z എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സിനിമയിലെ ലഹരിയുടെ ഉപയോഗം നമ്മുടെ പൊതുസമൂഹങ്ങളിൽ ഒരുപാട് തരത്തിൽ ബാധിക്കുന്നുണ്ട്. അത് എങ്ങനെയൊക്കെയാണ്, അതിനെ എങ്ങനെയൊക്കെ തടയാം എന്ന വിഷയത്തെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നത് എക്സൈസ് ജോയിൻറ്റ് കമ്മീഷണറായ ശ്രീ പ്രദീപാണ്. അദ്ദേഹത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ലഹരിയുടെ ഉപയോഗം അത് സിനിമയും അല്ലെങ്കിൽ പൊതുസമൂഹവുമായിട്ട് ഇവരെ ഒരുപാട് ഇൻസ്പയർ ചെയ്യിക്കുന്നില്ലേ? കുട്ടികളെ ആയിരുന്നാലും അല്ലെങ്കിൽ മുതിർന്നവരെ ആയിരുന്നാലും സിനിമയെ കണ്ട് അതേപോലെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഇനാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളൊരു ടെൻഡൻസികൾ കൂടുതലല്ലേ ഇപ്പോഴത്തെ കാലത്തിൽ?
അല്ല, അതിനകത്ത് ഏറെക്കുറെ ശകലം വസ്തുതകളുണ്ട്. കാരണം നമ്മുടെ ഈ മൊബൈലും മറ്റു കാര്യങ്ങളും വരുന്നതിന് മുമ്പ് പൊതുസമൂഹം മൊത്തത്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു മീഡിയ എന്ന് പറയുന്നത് സിനിമയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ രാജ്യത്ത് എല്ലാം ഈ ഗേറ്റ് വേ, ഈ ലഹരി ഉൽപ്പന്നങ്ങളുടെ ഗേറ്റ് വേ എന്ന് പറയുന്നത് പുകവലിയാണ്, അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗമാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ പുകയില ഉൽപ്പന്നങ്ങളുടെ എല്ലാം കൈകാര്യം ചെയ്തിരുന്നത് കോർപ്പറേറ്റുകളാണ്. അപ്പോൾ അവർ എല്ലാവരും ശ്രദ്ധിക്കുന്ന സിനിമ എന്ന മാധ്യമത്തെ ഇതിനെ അറിഞ്ഞോ അറിയാതെയോ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, പണ്ട് ഒരു 10-35 വർഷങ്ങൾക്ക് അല്ലെങ്കിൽ 10-40 വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള നായകൻ സർവഗുണ സമ്പന്നനായിരിക്കും, വില്ലൻ ഈ പറയുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരായിരിക്കും. എന്നാൽ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് നമ്മളൊരു 10-30 വർഷത്തിനകത്തുള്ള സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ വില്ലൻ സർവഗുണ സമ്പന്നനായിരിക്കും, എന്നാൽ നായകനെ കൊണ്ട് അല്പസ്വല്പം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള തിരക്കഥകളും സീനുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ പറയുന്ന യുവതലമുറയെ ആകർഷിക്കുന്നതിന് ഒരു കാരണമായേക്കാം.
നമ്മൾ സിനിമ തുടങ്ങുന്നതിന് മുന്നേ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് പോലൊരു വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വീഡിയോസ് ഇട്ടിട്ട് പോലും ഇതിന് അത് കഴിഞ്ഞിട്ട് ആ വീഡിയോ കണ്ടിട്ട് പിന്നീട് അങ്ങോട്ട് വരുന്ന മൊത്തം ഇത്തരം സീനുകളൊക്കെ അല്ലേ? അല്ലെങ്കിൽ മദ്യപിക്കുന്നതായിരുന്നാലും പുകവലിക്കുന്നതായിരുന്നാലും.
അതെ, ഈ കാരണം അത് ഈ പറഞ്ഞ തരത്തിൽ നമ്മളെ ബോധവൽക്കരണവും ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനവും കൊണ്ട് ഇത് അതിനിച്ചിരി സമയമെടുക്കും. കാരണം നമ്മുടെ ഈ സംസ്ഥാനത്ത് പുകവലി ഒരു പൊതുസമൂഹത്തിൽ പുകവലി ഒരു നിത്യസംഭവമായിരുന്നു. പക്ഷേ അത് ചില കോടതി വിധികളുടെ അടിസ്ഥാനത്തിലും പിന്നെ ഈ പുകവലിക്കുന്നത് മൂലമുണ്ടായ ക്യാൻസർ പോലുള്ള രോഗങ്ങളുടെ ചില സീനറികൾ ഈ പറയുന്ന പരസ്യത്തിലൂടെയൊക്കെ കാണിച്ചതിൻ്റെ ഫലമായിട്ട് ഇത് ഏറെക്കുറെ നല്ലൊരു ശതമാനം കുറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ അതിഥി തൊഴിലാളികൾ വന്നതിന് ശേഷമാണ് ഈ പറയുന്ന പുകയില, കാരണം അവരുടെ സംസ്ഥാനങ്ങളിൽ ഇതിന് നിരോധനമില്ല. അതുകൊണ്ട് ഇപ്പോൾ ആ പറയുന്ന തരത്തിൽ ചില സ്ഥലങ്ങളിൽ യുവതലമുറയിൽ ഇത് ഉപയോഗിക്കുന്ന ഒരു ശീലം വന്നിട്ടുണ്ട്. അതും ഈ പറയുന്ന ബോധവൽക്കരണം മറ്റ് കാര്യങ്ങളുടെ ശക്തമായി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതും കുറയും, പൂർണ്ണമായിട്ടും ഇല്ലാതാകും എന്നുള്ളതാണ് വിശ്വാസം.
നമ്മളിപ്പോൾ ഒരു സിനിമ ഇപ്പോൾ തിയേറ്ററിൽ വരണമെന്നുണ്ടെങ്കിൽ സെൻസർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആ സെൻസർ ചെയ്യാനുള്ള ആ സമയത്ത് തന്നെ അല്ലെങ്കിൽ ആ സർക്കാരിന് പ്രത്യേകമായൊരു ഗൈഡ് ലൈൻ ഉണ്ടായിക്കൂടെ? ഇത്ര അല്ലെങ്കിൽ പരിമിതമായ വയലൻസ് കാണിക്കുന്നതിന് പകരം വയലൻസ് ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കണം, അല്ലെങ്കിൽ അത്തരം സീനുകൾ കുറയ്ക്കണമെന്ന് സർക്കാരിനൊരു മാനദണ്ഡം വെച്ചുകൂടെ?
അത് സർക്കാർ തലത്തിലും അത് ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ചേർന്ന് ഏൽപ്പിക്കേണ്ടതാണ്. എക്സൈസ് വകുപ്പിന് അതിനെ പക്ഷേ സ്റ്റാറ്റ്യൂട്ടറി വാണിങ് കൊടുക്കണമെന്ന് നമ്മൾ നിർബന്ധിച്ചിട്ടുണ്ട്.
അല്ല,
അങ്ങനെ കൊടുക്കാറുണ്ട്. അത് കൊടുത്തില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള നിയമപരമായ നടപടികളെടുത്ത കേസുകളുണ്ട്.
അല്ല, വെറും സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം കേസുകൾ കുറയും, അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്യുന്ന സാധനം ഇൻസ്പയർ ചെയ്യുന്നത് കുറയുമെന്ന് തോന്നുന്നുണ്ട് സാറിന്?
അല്ല, അത് ഈ പറയുന്ന തരത്തിലുള്ള സ്റ്റാറ്റ്യൂട്ടറി വാണിങ് കൊടുക്കാൻ മാത്രമേ ഞങ്ങൾ വകുപ്പിന് അത് ശ്രദ്ധിക്കാൻ മാത്രമേ ഞങ്ങളുടെ വകുപ്പിന് നിയമപരമായുള്ള അധികാരമുള്ളൂ. മറ്റ് സർക്കാരും അതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുമാണ് അതിനെ സംബന്ധിച്ച് ഉള്ള നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് സിനിമയിലെ നടന്മാരും നടിമാരും ലഹരി ഉപയോഗിക്കുന്നതിനെ പറ്റിയുള്ള ഒരുപാട് കേസുകളും വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ പലരും പരസ്യമായിട്ടും രഹസ്യമായിട്ടും സിനിമാ സെറ്റിൽ ലഹരി കൈമാറുന്നു എന്ന് പല റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് വേണ്ടി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരും എന്ത് നടപടിയാണ് ഇതുവരെ എടുത്തു തുടങ്ങിയിട്ടുള്ളത്?
ഈ പറഞ്ഞ നമ്മൾ കണ്ടെടുക്കുന്ന കേസുകളുടെ സോഴ്സിനെ കുറിച്ചുള്ള കൃത്യമായും കാര്യക്ഷമമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ പറയുന്ന സോഴ്സ് തേടി ചെല്ലുമ്പോൾ ഈ പറയുന്നത് സിനിമാ മേഖലയാണോ ഏത് മേഖലയിലാരാണോ അവരെയെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എക്സൈസ് വകുപ്പും പോലീസായാലും അവരെ പ്രതിസ്ഥാനത്ത് ചേർത്ത് തുടരന്വേഷണ തുടർ നടപടികളും എടുക്കുന്നുണ്ട്.
കാരണം ഇപ്പോൾ നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ ഒരു കേസ് ആദ്യം ഒരു ലഹരി അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചതാണ്, അറസ്റ്റ് ചെയ്തതാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള അയാൾ കേസിനെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അയാൾ സജീവമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും അയാളുടെ കയ്യിൽ നിന്ന് ലഹരി പിടികൂടുകയും ചെയ്തു, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നുവെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ സിനിമാ മേഖലയിലുള്ള ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ കേസൊക്കെ ഇത്രയും ഉണ്ടാകും എന്നൊരു തോന്നലായിരിക്കാമോ ഇത്തരം അല്ലെങ്കിൽ ഹൈഡ് ചെയ്യുന്നത്?
അങ്ങനെയല്ല, കേരളത്തിൽ മയക്കുമരുന്ന് കേസുകളുടെ ശിക്ഷ എന്ന് പറയുന്നത് 98% കൂടുതലാണ്. അത് ഇന്ത്യ ഒട്ടുക്കെന്ന് പറഞ്ഞാൽ 78% വരുന്നുള്ളൂ. കേരളത്തിൽ 98 പോയിൻറ്റ് സംതിങ് കൂടുതലാണ് കേരളത്തിലെ മയക്കുമരുന്ന് കേസുകളുടെ ശിക്ഷ. പിന്നെ ഈ പറയുന്ന തരത്തിൽ മയക്കുമരുന്ന് കേസ് കണ്ടെടുക്കുമ്പോഴുള്ള ഫോർമാലിറ്റീസും പ്രൊസീജിയറും, ഇപ്പോൾ ഒരു കേസ് കണ്ടെടുക്കുന്ന കൃത്യസ്ഥലത്ത് വെച്ച് തന്നെ 3 മണിക്കൂറിൽ കുറയാത്തുള്ള ഫോർമാലിറ്റീസും പ്രൊസീജിയേഴ്സും പല റെക്കോർഡുകളും അയാൾക്കുണ്ട്. അപ്പോൾ ആ പറയുന്ന റെക്കോർഡുകൾ തയ്യാറാക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഇതെന്ന് പറഞ്ഞാൽ 10 കൊല്ലം അല്ലെങ്കിൽ 20 കൊല്ലം, ഇപ്പോൾ കോടതിയെ സംബന്ധിച്ചുള്ള 10 കൊല്ലം ശിക്ഷ കിട്ടുന്ന ഒരു കേസാണ്, അല്ലെങ്കിൽ 20 കൊല്ലം കിട്ടുന്ന ശിക്ഷ, ആ ഒരു ആംഗിളിലാണ് കോടതി കാണുന്നത്. അപ്പോൾ ഈ പറയുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രൊസീജിയർ ഭാഗത്ത് ഏതെങ്കിലും മൈലൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കേസ് വിട്ടുപോകുന്നതിന് കാരണമാകും.
ഉം, ഉം.
പക്ഷേ എന്നാലും പല കേസുകളും ഇങ്ങനെ വിട്ടുപോകുന്ന കേസുകൾ ഹൈക്കോടതിയിൽ പോകുമ്പോൾ അത് തിരിച്ച് വന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കുറച്ചുകൂടെ ശിക്ഷാ നടപടികൾ കടുപ്പിക്കണമെന്നൊരു തോന്നലുണ്ടോ? അല്ലെങ്കിൽ കാരണം ഇത്രയും കേസുകൾ വീണ്ടും കൂടി കൂടി വരുന്ന, ഇത്രയും അവയർനെസ് ഒക്കെ കൊടുത്തിട്ടും കേസുകൾ കൂടുന്നതല്ലാണ്ട് കുറയുന്നില്ലല്ലോ.
ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സമുദായ സംഘടനകളുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും എല്ലാം ഒരു യോഗം വിളിച്ച് ഇരുന്നു. അപ്പോൾ അതിനകത്ത് വന്നിരുന്ന ഒരു പൊതു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫൈൻ കിട്ടുന്ന കേസുകളിൽ അതിനകത്ത് അളവിനെ സംബന്ധിച്ച് ശിക്ഷ കൂട്ടുന്ന തരത്തിലുള്ള സംഗതികൾ വരണം. പക്ഷേ അത് NDPS എന്ന് പറയുന്നത് ഒരു കേന്ദ്ര നിയമമാണ്. അപ്പോൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഭേദഗതികളോ മറ്റോ അമെൻമെൻറ്റ് വരേണ്ടത് കേന്ദ്രത്തിൽ നിന്നാണ്.
ഉം, ഉം.
അപ്പോൾ അതിനെ സംബന്ധിച്ച് സർക്കാരിൽ നിന്ന് ഇതിനകം പ്രപ്പോസലുകൾ പോയിട്ടുണ്ട്. ഇനിയും അത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വന്ന സ്ഥിതിക്ക് അതിന് ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ പണ്ടൊക്കെ കേട്ട് വന്നിരുന്നത് ഒന്നുകിൽ പുകവലി അല്ലെങ്കിൽ കഞ്ചാവെന്ന് പറയും. പെട്ടെന്ന് ഒരാൾ ഇയാൾ കഞ്ചാവാന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് കേട്ട് കേൾവി പോലും ഇല്ലാത്ത വാക്കുകളാണ് പറഞ്ഞത്. MDMA ആയിരുന്നാലും വേറെ പല കാര്യങ്ങളും. ഇതൊക്കെ ഇപ്പം എത്രത്തോളം കേസുകൾ അല്ലെങ്കിൽ ചില സ്റ്റാമ്പ് പോലത്തെ പരിപാടികളും കേട്ടിട്ടുണ്ട്. പക്ഷെ അതറിയത്തില്ല സാധാരണ മാതാപിതാക്കൾക്ക് ഇതൊന്നും അറിയത്തില്ല. അപ്പം എങ്ങനെയായിരിക്കാം ഇതൊക്കെ ഇവർ എന്തൊക്കെ തരം സാധനങ്ങൾ ഉണ്ടാകാം ഇപ്പോൾ പെട്ടെന്ന് മാതാപിതാക്കൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറയുന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ?
അല്ല, തിരിച്ചറിയുന്ന ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചുള്ള ഈ പറയുന്ന രാസലഹരികളുടെ പേരുകൾ പോലും പറയുന്നത് ശരിയല്ല.
പറയാൻ പാടില്ലെന്നോ? ആ.
കാരണം അതൊരു തരത്തിലുള്ള പ്രൊമോഷന് സാധ്യതയുണ്ടാകും.
ഉം, ഉം, ഉം.
പക്ഷേ ഈ പറഞ്ഞ കണക്കാണ് രക്ഷകർത്താക്കൾ കുട്ടികളിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഇരിക്കണം. പിന്നെ അവരുടെ പഠനോപകരണം പരിശോധിക്കണം. കാരണം ഈ പറയുന്ന തരത്തിലുള്ള ലഹരി വസ്തുക്കൾ, സിന്തറ്റിക് ലഹരികൾ കൈകാര്യം ചെയ്യുന്നതിനും എളുപ്പമായത് ഞങ്ങളെപ്പോലുള്ള ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇത് വ്യാപകമാകുന്നത്. ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ നോട്ട് ബുക്കിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ വെച്ചുകൊണ്ട് വരാം, പക്ഷെ അത് വലിയ പാടാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് രക്ഷകർത്താക്കൾ കുട്ടികളുടെ പുസ്തകങ്ങൾ പരിശോധിക്കണം, പഠനോപകരണങ്ങൾ പരിശോധിക്കണം. മറ്റ് ഏജൻസികൾ കുട്ടികളുടെ ബാഗോ പഠനോപകരണമോ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം വേറെ ഏതെങ്കിലും തരത്തിലുള്ള നിയമങ്ങളുടെ ഊരാക്കുരുക്കുകൾ പരിശോധന ഏജൻസികൾക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ട് രക്ഷകർത്താക്കൾ ഈ പറയുന്ന തരത്തിൽ കുട്ടികളുടെ പഠനോപകരണവും പഠന ബാഗും കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണ്.
ഉം, ഉം. നമ്മൾ ഈ സിനിമയുടെ കാര്യം പറഞ്ഞ പോലെ സിനിമ പോലെ തന്നെ ഈ ന്യൂസുകളും ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ലേ? കാരണം സിനിമയിൽ നമ്മൾ ന്യൂസിൽ പോലും ഇത്തരം സാറ് പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ പേരുകൾ എടുത്ത് പരാമർശിക്കുന്നുണ്ട്, ഇങ്ങനെ ആയിരിക്കാം എന്ന് അതിൻ്റെ പേരിൽ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അതും ഒരു തരം പ്രശ്നമല്ലേ?
അപ്പോൾ ഈ ഒരു ചോദ്യം വന്നതുകൊണ്ട് ഒരു കാര്യം പറയാം.
ഉം.
കാരണം ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ എക്സൈസ് പോലീസ് ആയാലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഈ 23 വയസ്സിൽ താഴെയുള്ളവരുടെ പടങ്ങളോ മറ്റോ ഒന്നും കൊടുക്കാറില്ല.
ഉം, ഉം.
പക്ഷേ പല മീഡിയകളിലും, കാരണം അവർ ചിലപ്പോൾ ഒരു അബദ്ധത്തിൽപ്പെട്ടതായിരിക്കാം, ചിലപ്പോൾ ഈ പറയുന്ന കണക്ക് ഫൈൻ കിട്ടുന്ന ഉപയോഗിച്ചിട്ടുള്ള കേസുകളായിരിക്കും.
ഉം.
പക്ഷേ അവരുടെ ചിത്രങ്ങൾ ഈ പറയുന്ന കണക്ക് ചാനലുകളിലും മറ്റുമൊക്കെ വന്നു കഴിയുമ്പോൾ അവർ എസ്റ്റാബ്ലിഷ് ആവുകയാണ്.
ഉം, ഉം.
അവർക്ക് പിന്നെ ഇനി ഞാനിത് എസ്റ്റാബ്ലിഷ് ആയല്ലോ, ഇനി എനിക്കെന്താ എന്നുള്ള രീതിയിൽ പിന്നെ അവരെ വീണ്ടും ഈ പറയുന്ന തരത്തിൽ ഉപയോഗിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ചോദ്യം വന്ന സ്ഥിതിക്ക് 23 വയസ്സ് താഴെയുള്ള അവരുടെ ചിത്രങ്ങൾ ഈ പറയുന്നത് മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത് കൂട്ടായിട്ട് നിങ്ങൾ കൂട്ടായിട്ട് തീരുമാനത്തെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
അതുപോലെ തന്നെ ഈ പേരുകൾ എടുത്ത് പറയുന്നതും അവരുടെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ടാകത്തില്ലേ? അല്ലെങ്കിൽ ഈ നമ്മൾ ഈ ഓരോ രാസലഹരിയുടെ പേരെടുത്ത് പറഞ്ഞ് ചർച്ചകൾ നടത്തുന്നത്.
അല്ല, പേര് പറയരുത്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം, ഞങ്ങൾ പോകുന്ന ബോധവൽക്കരണ ക്ലാസ്സുകളിലായാലും ഒന്നിനകത്തായാലും ഒരു രാസലഹരി പേര് പറയാറില്ല.
ആ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ ഇത്തരം രാസലഹരികൾ ഉപയോഗിക്കുന്നത് ഒരു ഹീറോ വർഷിപ്പിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ തോന്നാറുണ്ടോ സാറിന്? ഇത്തരം കേസുകൾ, അങ്ങനത്തെ കേസുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ സമൂഹത്തിൽ എന്തെങ്കിലും കുറച്ചുകൂടെ എനിക്കൊരു പവർ കിട്ടാൻ അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കപ്പെടണം എന്നുള്ള രീതിയിൽ അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ടാവുമോ?
ഞാൻ പറഞ്ഞല്ലോ, ഈ സൗഹൃദമാണ് ഇതിലേക്ക് വഴിക്കുന്നത്. അപ്പോൾ സൗഹൃദക്കാർ അവർക്ക് കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാസലഹരിക്കൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ് കൊണ്ടുവരുന്നതും കൈകാര്യം ചെയ്യുന്നതും ഞങ്ങളെപ്പോലുള്ളവർക്ക് കണ്ടുപിടിക്കുന്നതിന് ബുദ്ധിമുട്ടായിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ ഇതിനൊക്കെ നല്ല തരത്തിലുള്ള വിലയാണ്.
ഉം ഉം.
അപ്പോൾ ആ കാശ് കിട്ടുന്നതിന് ഇത് ഉപയോഗിക്കുന്നവർ കൂടുതൽ കസ്റ്റമേഴ്സിനെ സൃഷ്ടിക്കാൻ ശ്രമിക്കും.
ഉം ഉം.
ആ കസ്റ്റമേഴ്സിനെ സൃഷ്ടിക്കുന്നത് അവരുടെ സുഹൃത്തുക്കളായിരിക്കാം, അവരുടെ ചുറ്റുപാട് ഉള്ളവരായിരിക്കാം. അപ്പോൾ അങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടുന്നതിന് വേണ്ടി അവരെ അടുത്ത് പലതരത്തിലുള്ള മിഥ്യാധാരണകൾ ഇവർ പ്രചരിപ്പിക്കും. അങ്ങനെയുള്ള മിഥ്യാധാരണകളാണ് ഇത്.
ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മൾ പല സ്റ്റേറ്റുകളിലേക്കാളും കൂടുതൽ കേരളത്തിലാണിത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളില്ലേ? അതോ കേരളത്തിൽ മാത്രമാണോ ഇപ്പോൾ റീസെൻ്റായിട്ട് കൂടി വരുന്നത്? അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നുണ്ടോ?
അല്ല, ഇന്ത്യയിൽ അല്ല, ലോകത്ത് മൊത്തത്തിലുള്ള ഒരു സംഭവ വികാസമാണിത്.
ഉം
കേരളത്തിൽ ഈ പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ശക്തമായിട്ട് കൂടുതൽ പിടിക്കപ്പെടുന്നു.
ഉം ഉം ഉം
പലയിടത്തും ഇത് പിടിക്കപ്പെടുന്നില്ല. നമ്മളെ തന്നെ ഇവിടെ ഒരിക്കലും ഈ കേരളത്തിൽ ഈ പറയുന്ന തരത്തിലുള്ള രാസലഹരി ഉൽപ്പാദിപ്പിക്കുന്നേ ഇല്ല. ഇത് അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നതാണ് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന കേരളത്തിലെ കണക്കുള്ള ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇത് വളർത്തുന്ന സംസ്ഥാനത്തുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇത്തരം കേസുകൾ പിടിക്കപ്പെടില്ല.
ഉം ഉം.
കഞ്ചാവാണെങ്കിൽ ഈ പറയുന്ന ഒറീസ, ആന്ധ്ര പോലുള്ളിടത്ത് വരുന്നു. സിന്തറ്റിക് ഡ്രഗ്സുകൾ മറ്റ് ഗോവ, ബാംഗ്ലൂർ, കർണാടക, തമിഴ്നാട് പോലുള്ളിടത്ത് നിന്ന് വരുന്നു. അവിടെ നിന്ന് വരുന്നതാണ് നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ സർക്കാർ തന്നെ ചെക്ക് പോസ്റ്റുകൾ പരിശോധന ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം ഉം.
മറ്റ് കേരളത്തിലെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ, ഫോറസ്റ്റ്, മറ്റ് കേന്ദ്ര ഏജൻസികൾ, മറ്റ് അന്യ സംസ്ഥാന ഏജൻസികൾ, അവരുമായിട്ടുള്ള ജോയിൻ്റ് ആയിട്ടുള്ള പരിശോധനകളും ഓപ്പറേഷനുകളും നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പോൾ നടത്തി വരികയാണ്.
ഉം.
തുടക്കം കുറിച്ച് കഴിഞ്ഞു.
ഈ കുട്ടികൾ മാത്രമാണോ ഇതുകൊണ്ട് അഫക്റ്റ് ആയിപ്പെടുന്നത്, അതോ മുതിർന്ന ആൾക്കാരിലും ഇത് അഫക്റ്റ് ആക്കാറുണ്ടോ? അല്ലെങ്കിൽ ഈ ലഹരി ഉപയോഗിക്കുന്നത് മുതിർന്ന ആൾക്കാരും ഇത്തരം ലഹരികൾ ഉപയോഗിക്കുന്നതായിട്ട് കേസുകൾ എങ്ങനെയാണ്?
അല്ല, അത് ഈ പറഞ്ഞ കണക്ക് സിന്തറ്റിക് ലഹരി മറ്റുള്ള ലഹരികൾ ഉപയോഗിച്ച് വരുന്ന അത് എന്ന് പറഞ്ഞാൽ ഒരു 10-30 വയസ്സിന് മണ്ടയിലുള്ളവർ അപൂർവമാണ്. മാത്രമല്ല അങ്ങനെയുള്ളവർ, കാരണം ഈ പറയുന്ന ലഹരി എന്ന് പറയുന്നത് വളരെ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ അത് നല്ലൊരു ചെറുപ്പ പ്രായത്തിൽ ഇത് ഉപയോഗിക്കുന്നവർ ഈ പറഞ്ഞ കണക്ക് 40 വയസ്സ് 50 വയസ്സ് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കണമെന്നില്ല.
ഉം, ഉം, ഉം. മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഡേറ്റ കിട്ടാൻ പാടാണ്.
ഉം. സാർ, ഈ പറഞ്ഞ പോലെ ഈ അന്യ സംസ്ഥാനങ്ങളിലെ തൊഴിലാളികളുടെ അവരുപയോഗിക്കുന്ന ചിലതരം ഉപയോഗ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെറിയ ചെറിയ പെട്ടിക്കടകളിൽ പോലും കിട്ടുന്ന അവസ്ഥകൾ ഇപ്പോൾ ഉണ്ടാകാറുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് കർശനമായ ഈ അന്വേഷണങ്ങളോ അല്ലെങ്കിൽ സെർച്ചിങ്ങോ എന്തും നടക്കാറില്ല?
അല്ല, അത് എക്സൈസ് വകുപ്പിനെ സംബന്ധിച്ചുള്ള അങ്ങനെ ഒരു സംഭവത്തിൽ കോട്പ വകുപ്പ് പ്രകാരമുള്ള കേസെടുക്കാനുള്ള നിയമപരമായ അധികാരമുള്ളൂ. അതെന്ന് പറഞ്ഞാൽ 200 രൂപ ഫൈനാണ്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ഇങ്ങനെയുള്ള കേസ് കടകളിലും മറ്റുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കടകളിൽ നിരോധിത സാധനങ്ങൾ വിറ്റു എന്നും പറഞ്ഞ് നമ്മൾ കോട്പ കേസെടുത്തതിന് ശേഷം അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അയച്ചു കൊടുത്ത് അതിൻ്റെ ലൈസൻസ്, ആ കടയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ എക്സൈസ് വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്.
ഉം. ഉം.
വലിയ തരത്തിലുള്ള അളവിലുള്ള സാധനങ്ങളാണ് നമ്മൾ വാഹന പരിശോധന വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ അത് പോലീസിന് കൈമാറുന്നുണ്ട്. പോലീസിൽ അവർക്ക് സമാനമായ ഏതെങ്കിലും തരത്തിലുള്ള വകുപ്പുകളിട്ട് അതിനകത്ത് തുടർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സ്കൂൾ പരിസരത്ത് ഇങ്ങനെയുള്ളതുണ്ടെങ്കിൽ കർശനമായിട്ട്, സ്കൂൾ പരിസരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഗരറ്റ് ഉൾപ്പെടെയുള്ളത് പോലും 100 യാർഡിന് അകത്ത് വിൽക്കരുതെന്നാണ്. അങ്ങനെ വിൽക്കാൻ നമ്മൾ സമ്മതിക്കുന്നില്ല. അതിനുവേണ്ടി എക്സൈസ് സ്കൂൾ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പും സ്കൂൾ സമയം കഴിഞ്ഞ് അരമണിക്കൂർ വരെയും റാൻഡമായിട്ട് അതാത് റേഞ്ച് പരിധിയിലുള്ള സ്കൂളുകളിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ രഹസ്യ നിരീക്ഷണവും പരീക്ഷണവും നടത്തി വരുന്നുണ്ട്.
ഉം. അതെ സാർ, ഈ 100 യാർഡെന്ന് പറയുമ്പോൾ വളരെ തുച്ഛമായ ഒരു സ്ഥലം സമയപരിധി സ്ഥലപരിധിയല്ലേ ഉള്ളൂ. അപ്പോൾ
അല്ല, ആ 100 യാർഡിൽ സിഗരറ്റ് ഉൽപ്പന്നങ്ങൾ വിൽക്കരുതെന്നുള്ളതാണ്.
അതല്ല ഞാൻ പറയുന്നത്, കുട്ടികൾക്കായിരുന്നാലും 100 യാർഡ് കഴിഞ്ഞിട്ട് നമുക്ക് കൺസീവ് ചെയ്യാനുള്ള ഇതുണ്ടാവില്ലേ? അപ്പോൾ അത്രയും കുറച്ച്.
അല്ല, അങ്ങനെ സംഭവിക്കാറ് കാരണം സ്കൂൾ അവർക്ക് പെട്ടെന്ന് കിട്ടാൻ സൗകര്യം സ്കൂൾ പരിസരമായതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
മറ്റത് അത് നയപരമായ തീരുമാനം അതിനകത്ത് വരേണ്ടതാണ്.
ഇപ്പോൾ ഈ ഇത്തരം രാസലഹരിയുടെ ഉപയോഗം കൂടുന്നതുകൊണ്ട് ഈ മദ്യപാനത്തിൻ്റെ അളവ് കുറഞ്ഞെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ മദ്യപാനം അല്ലെങ്കിൽ അങ്ങനത്തെ കേസുകൾ കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
കേസുകളെന്ന് പറഞ്ഞാൽ
കേസുകൾ ഉദ്ദേശിച്ചത് മീൻസ് പണ്ട് ഈ മദ്യം കയ്യിൽ വെച്ചിരുന്നതിൻ്റെ പേരിൽ ഒരുപാട് കേസുകളും അല്ലെങ്കിൽ അങ്ങനത്തെ കേസുകളുണ്ടാവുമല്ലോ. ഇപ്പോൾ അത്തരം കേസുകൾ പറ്റി കേൾക്കാറില്ല.
അല്ല, അങ്ങനെയുള്ള കേസുകളും ഉണ്ട്, അബ്കാരി കേസുകളും ഉണ്ട്.
ഉണ്ട്. ആ.
കാരണം ഈ പറഞ്ഞ കണക്ക് 30-40 വയസ്സിന് മുകളിലുള്ളവർ ഇപ്പോഴും ആശ്രയിക്കുന്നത് മദ്യത്തിൽ തന്നെയാണ്.
നമ്മൾ രാസലഹരി മാറി മദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരാൾ ഇപ്പോൾ പൊതു എങ്ങനെ അറിയത്തില്ല അവർക്ക്. പലർക്കും കല്യാണ വീടുകളിലൊക്കെ ലിറ്റർ കണക്കിന് മദ്യം ഒഴുകുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കല്യാണം അല്ലെങ്കിൽ ഇതിനൊക്കെ നേരത്തെ മുൻകൂട്ടി ഒരു ബോധവൽക്കരണം പോലെ എന്തെങ്കിലും ക്ലാസ്,
അല്ല, അതങ്ങനെ ചെയ്യണമെന്നുള്ളതാണ്. മാത്രമല്ല, ഈ വിശേഷങ്ങൾക്ക് മാത്രമായിട്ട് മദ്യം വിളമ്പാൻ ഇവിടെ ഈ നമ്മുടെ അബ്കാരി നിയമത്തിൽ നിയമപരമായുള്ളൊരു ലൈസൻസ് നൽകുന്നുണ്ട്.
അതിന് ലൈസൻസ് എടുക്കണം.
ഒരു ഉണ്ട്. ഒരു ദിവസത്തേക്ക് സമയം വെച്ച് ലൈസൻസ് നൽകുന്നുണ്ട്.
ഉം, ഉം. കാരണം ഇത് പലർക്കും അറിയത്തില്ല. അവർ പക്ഷേ എക്സൈസുകാർ ശ്രദ്ധിക്കാത്തതാണോ ഇങ്ങനെ ലൈസൻസ് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ? അതോ ആ ഒരു ചടങ്ങ്?
അല്ല, ആ ലൈസൻസ് ഫീസ് എന്ന് പറഞ്ഞാൽ 50,000 രൂപയാണ്.
ഓഹ്, അങ്ങനെയാണ്.
അത് ബിവറേജസിൻ്റെ ഗോഡൗണിൽ നിന്നാണ് അതിന് മദ്യം കിട്ടുന്നത്, റീറ്റെയിൽ ഷോപ്പിൽ നിന്നല്ല.
ആ ആ.
അങ്ങനെ അതിന് ചില ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം. അല്ല, ഹാനികരമല്ലാത്ത വിഷയമായതുകൊണ്ടാണോ അത്തരം കേസുകൾ നമ്മൾ കേൾക്കാറില്ല? അതിനെ പറ്റിയിട്ട് അത്തരം കേസുകൾ എടുക്കാത്തത് അത് വെറുതെ നമ്മൾ കണ്ണടച്ച് വിടുന്നത് കൊണ്ടാണോ?
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണ ഒരു വിശേഷം, ആ ഒരു വിശേഷ ദിവസങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിരിക്കാം.
ആ, ഒരു ചടങ്ങ്
പക്ഷേ അവിടെ ഒരു പരാതി വന്നാൽ മാത്രമേ വിശേഷ കാരണം ഒരു അല്ലെങ്കിൽ ഒരു ഒന്നിൽ ഒരു മാമോദിസ ബുക്ക് അല്ലെങ്കിൽ ഒരു കല്യാണം, അവിടെ ഒരു എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി കയറുമ്പോൾ ഉള്ള അവരുടെ ഒരു മാനസികാവസ്ഥ കൂടി നമ്മൾ നോക്കണമല്ലോ.
ഉം, ഉം. ഉം, മനസ്സിലായി. ആ.
അപ്പോൾ ക്ലിയർ കട്ടായിട്ട് പരാതി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരിടത്ത് ഇവിടെ വ്യാപകമായ മദ്യം വിളമ്പുന്നുണ്ട് എന്ന് പരാതി വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങനൊരു വിശേഷ ദിവസങ്ങളിൽ പരാതിയാണെങ്കിൽ നമുക്ക് ആ പരാതിയായി ആരാണ് പറയുക, അനോണിമസ് കാളിൻ്റെ അടിസ്ഥാനത്തിൽ കയറുന്നതും നമ്മൾ രഹസ്യ നിരീക്ഷണം നടത്തിയിട്ടേ കയറാറുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ക്ലിയർ കട്ടായിട്ട് ഒരു പരാതിക്കാരൻ, മേൽവിലാസമുള്ള ഒരു പരാതിക്കാരൻ ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും എക്സൈസ് പാർട്ടി അവിടെ കയറിയിരിക്കും, പരിശോധിച്ചിരിക്കും, നിയമപരമായ പരിശോധന നടത്തിയിരിക്കും.
ഉം, ഉം. സാധാരണ ഒരാളുടെ ഒരു ഒരു യുവാവിൻ്റെ അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ എത്ര ലിറ്റർ മദ്യം സൂക്ഷിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ എത്രത്തോളം മദ്യം സൂക്ഷിക്കാം, അങ്ങനെ കണക്ക് വല്ലതും ഉണ്ടോ?
അങ്ങനെ കണക്കുണ്ട്.
ആ, നമുക്കതിന് കണക്ക് ഒരു പറയാൻ പാടില്ല എന്നുള്ളത്.
അല്ല, അതൊരു കാരണം അത് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ അറിവില്ലാത്തവർക്ക് ഏതെങ്കിലും തരത്തിൽ മദ്യം സൂക്ഷിക്കുന്നതിനുള്ള ഒരു പ്രൊമോഷൻ നൽകുന്നതിന് തുല്യമായിരിക്കും.
ഉം, ഉം. ആ ആ, മനസ്സിലായി.
കാരണം മദ്യം ലഹരിയാണ്, അതും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അളവ് ഇവിടെ പറയുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്.
ഉം, ഉം. അല്ല, ഈ സിഗരറ്റ് ഉപയോഗം ഇത് നമ്മുടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ടെന്നുള്ളത് സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ഈ സിഗരറ്റിന് അങ്ങനെ വലിയ കേസുകളും കാര്യങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉപയോഗിക്കുന്നത് എല്ലാവരും പബ്ലിക്കായിട്ട് പോലും ഉപയോഗിക്കാറുണ്ട്. അപ്പം അതും ഒരു ലഹരി തന്നെയല്ലേ? അതിനെ എന്തുകൊണ്ട് തടയാൻ?
അല്ല, പക്ഷേ ഇവിടെ സിഗരറ്റ് ഇപ്പോൾ പബ്ലിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
പബ്ലിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷേ പബ്ലിക്കായിട്ട് വിൽക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെ എന്തുകൊണ്ട് ആ ഒരു വലിയ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആയിട്ട് കണക്കാക്കാത്തതുകൊണ്ടാണോ അതോ?
വിൽക്കുന്നുണ്ട്. അല്ല, അത് പണ്ട് തൊട്ടേ ഇവിടെ നടന്നു വരുന്നതാണ്. അതിനകത്ത് സ്റ്റാറ്റ്യൂട്ടറി, അതൊക്കെ അതിനകത്ത് സ്റ്റാറ്റ്യൂട്ടറി വാണിങ് കൊടുത്ത്, മദ്യത്തിന് പോലും അങ്ങനെയാണല്ലോ, സ്റ്റാറ്റ്യൂട്ടറി വാണിങ് കൊടുത്ത് ആണല്ലോ അത് വിൽക്കുന്നത്.
ഹാബിച്വലായിട്ട് നടന്നു? ഉം, ഉം. അല്ല, അത്തരം സ്റ്റാറ്റ്യൂട്ടറി വാണിങ്ങൾ കൊടുത്തിട്ട് പോലും.
അതിനകത്തൊക്കെ നയപരമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഉണ്ടാവേണ്ടത്.
ആ. കേരളത്തിൽ ഈ സർക്കാരും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഈ ലഹരിക്കെതിരെ നടത്തി വരുന്ന എന്തൊക്കെ പ്രോഗ്രാമുകളാണ് സാർ മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്?
പ്രവർത്തനങ്ങൾ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അത് പല കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചാണ്. കുട്ടികൾക്ക്, യുവാക്കൾക്ക്, ആദിവാസി മേഖലകളിൽ, സ്ത്രീകൾക്ക്, അങ്ങനെ പലതരത്തിൽ പല മേഖലകളിലും പലതരം പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും ആദിവാസി മേഖലകളിൽ അവർക്ക് വിദ്യാഭ്യാസമുള്ളവർ പിന്നീട് അവരുടെ ഏതെങ്കിലും കുലത്തൊഴിലിലോട്ടും അല്ലാതെ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ തൊഴിൽ ചെയ്തിട്ട് കൂലിക്ക് പകരം ലഹരി കൊടുക്കുന്ന രീതികളൊക്കെ പല മേഖലയിലുണ്ട്. അതുകൊണ്ട് ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ആദിവാസികളെ അഭ്യസ്ത വിദ്യരായവർക്ക് കേരളത്തിലെ excise Vimukthi mission PSC coaching ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
ഉം.
ഇതിനകം ഈ കോച്ചിങ് PSC excise Vimukthi mission നടത്തിയ കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് ആദിവാസി മേഖലയിൽ നിന്ന് 51ഓളം പേര് ഇതിനകം കേരളത്തിലെ വിവിധ സർക്കാർ സർവീസുകൾ കയറി കഴിഞ്ഞ് അതിനിരട്ടിയിലധികം പേര് പലവിധ റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
സെലക്ട് ആയിട്ടുണ്ട്.
പിന്നെ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് ഈ പറയുന്ന ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ഈ സൗഹൃദ കൂട്ടായ്മകൾ, ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള സൗഹൃദ കൂട്ടായ്മകൾ ഇല്ലാത്തതാണ് ഈ പറയുന്ന തരത്തിലുള്ള ലഹരിയിലേക്ക് പോകാനുള്ള കാരണങ്ങൾ ഒന്ന് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലബ്ബുകൾ, ഫിറ്റ്നസ് കേന്ദ്രങ്ങൾ തീരദേശ മേഖലകളിലും ആദിവാസി മേഖലകളിലും എക്സൈസ് വിമുക്തിയുടെ പേരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം അവിടെ വൈകുന്നേരങ്ങളിൽ അവിടെ ഈ പറയുന്ന യുവജനങ്ങളുടെ മറ്റുള്ളൊരു കൂട്ടായ്മ, അതിനുള്ള ക്രിയേറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവുക. പിന്നെ സ്കൂളുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളിൽ കുട്ടികളുടെ ലെഷർ ടൈം, ആ ലെഷർ ടൈമിലാണ് അവർ വേറെ പല ചിന്തകളിലേക്കും വഴിവിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ലെഷർ ടൈം അവർ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി സ്കൂളുകളുടെ പരിതസ്ഥിതി അനുസരിച്ച് കളിസ്ഥലങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കളിസ്ഥലങ്ങൾക്കും മറ്റും ഉള്ളിടത്ത് സ്പോർട്സ് മെറ്റീരിയൽസ്, അതിന് ഉണർവ് എന്ന് ആണ് ആ പദ്ധതിക്ക് പറയുന്നത്.
ഉം.
പിന്നീട് സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ, ആ ക്ലബ്ബുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്പോർട്സ് ടീമുകൾ ഉണ്ടാകും. കാരണം സ്കൂളുകളിൽ വോളിബോൾ കളിക്കുന്ന കുട്ടികളാണോ കൂടുതലുണ്ടെങ്കിൽ വോളിബോൾ ടീം, ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളാണുണ്ടെങ്കിൽ ഫുട്ബോൾ ടീം, ഖോഖോ കബഡി കളിക്കുന്നവരുണ്ടെങ്കിൽ ആ ടീമുകൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് ജില്ലാതല, ഒരു ജില്ലയിൽ ഇങ്ങനെ ഉണ്ടാക്കിയ സ്പോർട്സ് ടീമുകളുണ്ടാക്കിയ അവർ തങ്ങളിൽ ജില്ലാതല മത്സരങ്ങൾ നടത്തി അവരെ സ്പോർട്സിലേക്ക് അവരെ ആകർഷിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ജില്ലാതല മത്സരങ്ങൾ നടത്തി സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. പിന്നെ കരുതൽ കവചം എന്ന് പറഞ്ഞ രണ്ട് പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അത് ഇതിനകത്തുള്ള കാര്യങ്ങൾ കുട്ടികളിൽ പഠിപ്പിച്ച് വരിക. അതുപോലെ വായനാ ലഹരി, കായിക ലഹരി, കലാലഹരി.
ഉം.
അപ്പോൾ LP UP സ്കൂളുകളിൽ ബാല്യം അമൂല്യം എന്ന് പറഞ്ഞൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നു വരുന്ന കുട്ടികളിൽ അവൻ്റെ സ്കിൽ, കഴിവ്, അവനൊരു കലാകാരൻ, അവൻ ഗായകനാണെങ്കിൽ ഗായകനിൽ നീയാണ് ഒന്നാമൻ, അവൻ സ്പോർട്സ് ഐറ്റം ഏതാണെങ്കിൽ ആ സ്പോർട്സിൽ നീയാണ് ഒന്നാമൻ എന്നുള്ള ചിന്ത അവനിൽ വളർത്തുക. അപ്പോൾ അവർ ഈ പറയുന്ന മനുഷ്യ ശരീരത്തെ, ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ലഹരിയിലേക്കോ ആ ലഹരികൾ കൈകാര്യം ചെയ്യുന്ന കൂട്ടായ്മയിലേക്കോ പോകില്ല എന്നുള്ള കൺസെപ്റ്റിലാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത് വിമുക്തി മിഷൻ.
സാർ, ഈ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ സാധാരണ പണ്ട് സ്കൂളിൽ ടീച്ചേഴ്സ് വടിയെടുത്ത് അടിച്ച് പഠിപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് അത്രയും ബഹുമാനവും സ്നേഹവും ടീച്ചർമാരോടുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് ഇല്ല. അപ്പോൾ ടീച്ചേഴ്സ് എങ്ങനെ അത് പഠിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഇത്രയും വലിയ ക്ലാസ് റൂമിൽ 10-50 കുട്ടികളുണ്ടാകുമ്പോഴത്തേക്കും പല ടീച്ചേഴ്സിനും അവരെ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവില്ല. നോർമൽ അല്ലാണ്ട് അബ്നോർമൽ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഇവർ എങ്ങനെ ഈ ലഹരി ഉപയോഗിക്കുന്നു എന്ന് ടീച്ചേഴ്സിനൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അത് ഈ ആരും പറഞ്ഞ കണക്കാണ്, കളിച്ച് ചിരിച്ച് ഇരിക്കുന്ന കുട്ടി പെട്ടെന്ന് അവൻ്റെ ഭാവവ്യത്യാസം വരുന്നത് ടീച്ചർ, അതാണ് ടീച്ചർ ശ്രദ്ധയിൽപ്പെടണം.
ഉം ഉം.
അങ്ങനെയാകുമ്പോൾ ടീച്ചർ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ എക്സൈസ് വിമുക്തി മിഷൻ്റെ നേർവഴി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. 96 56 17 8000 എന്നാണ് അതിൻ്റെ നമ്പർ.
ഉം.
ടീച്ചർ ഉടൻ തന്നെ ആ നമ്പറിൽ വിളിച്ച് പറയണം. അത് ടീച്ചറുടെ ജോലിയാണ്. എക്സൈസ് വിമുക്തി മിഷൻ കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശമാണ്. അങ്ങനെ ഒരുപാട് ഫോൺ വിളികൾ വരുന്നുണ്ട്. ആ ഫോൺ വിളികളുടെ അടിസ്ഥാനത്തിൽ കൗൺസിലിംഗ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ തരത്തിൽ പലതും വീട്ടിൽ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കത്തില്ല, പക്ഷേ അത് ഭാവിയിലേക്ക് ലഹരിയിലേക്ക് പോകാം.
ഉം ഉം.
കാരണം വീട്ടിൽ ഒന്നുകിൽ അനിയൻ്റെയോട് കൂടുതൽ സ്നേഹം, ചേച്ചിയോട് കൂടുതൽ സ്നേഹം, എന്നോട് സ്നേഹമില്ല. ഈ പറഞ്ഞ കണക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള വിഷയമുണ്ടായി അത് ആരെടുത്ത് പറയണമെന്നറിയാതിരിക്കുന്നുള്ള വിഷമത്തിൽ.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ അന്നേരം തീർത്തില്ലെങ്കിൽ അത് പിന്നീട് ഈ പറയുന്ന തരത്തിൽ ഏതെങ്കിലും ലഹരിയുമായി ബന്ധപ്പെട്ടുള്ളവൻ്റെ അടുത്തായിരിക്കും ഇത് ഷെയർ ചെയ്യുന്നത്. അവൻ ഇതിനുള്ള മാർഗം ലഹരിയാണ് എന്ന് പറഞ്ഞ് ധരിപ്പിച്ച് ലഹരിയിലേക്ക് ഈ കുട്ടിയെ കൊണ്ടുവരും.
ഉം. ഈ സ്കൂൾ പരിസരങ്ങളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലുന്ന കേസുകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ പണ്ടും അത് ഉണ്ടാവാറുണ്ട്, കോളേജ് പരിസരങ്ങളിലൊക്കെ പണ്ടും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനത്തെ കേസുകൾ കൂടിക്കൂടി വരുന്നു. അതിനും ഈ ലഹരിയുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടാവുമോ?
അതെ, ലഹരി ഉപയോഗിക്കുന്നതാണ് ഈ കുട്ടികൾ വയലൻസ് ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ മാർച്ച് 30-ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഉന്നതതല യോഗം തന്നെ വിളിച്ചു കൂട്ടിയിരുന്നു.
ഉം ഉം.
ലഹരി ഉപയോഗം മൂലം കുട്ടികളിലുണ്ടാകുന്ന വയലൻസിനെ സംബന്ധിച്ചുള്ള അതിനൊരു പരിഹാര മാർഗത്തിന് അതിനുള്ള തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലഹരി ഉപയോഗത്തിനെതിരെ സർക്കാരും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും നടത്തിവരുന്ന പ്രോഗ്രാമുകളെക്കുറിച്ചും അവയർനെസ്സുകളെക്കുറിച്ചുമാണ് സാർ ഇത്രയും നേരം നമ്മളോട് പങ്കുവച്ചത്. ഈ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.